അപ്പം നമ്മൾ ഒരു വർഷം മുന്നേ കുഞ്ഞുപിള്ള ചേട്ടന്റെ കൃഷിയുടെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു വർഷത്തിന് ശേഷം കുഞ്ഞുപിള്ള ചേട്ടനെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ചേട്ടാ. അപ്പോൾ കുഞ്ഞുപിള്ള ചേട്ടൻ പേര് നമ്മളെ അറിയാമോ എന്ന് നമുക്ക് നോക്കാം.
ഹലോ, നമസ്കാരം.
ചേട്ടാ അറിയാമോ?
പിന്നെ അറിയാതിരിക്കാറില്ല, അറിയാതിരിക്കാറില്ല.
ഏ ഒരു വർഷത്തിന് ശേഷമല്ലേ നമ്മൾ കാണുന്നത്.
ഏ അതാ അതാണ്
ഒരു ഷെയ്ക്കാൻ. ചേട്ടാ, നമ്മുടെ പുതിയ കൃഷികൾ എന്തൊക്കെയാ?
കൃഷി വാഴ, കപ്പ ഉണ്ട്, എല്ലാം ഉണ്ട്.
പഴയ പോലെ തന്നെയുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കണ്ടാലോ?
കൊണ്ട് കൊണ്ട്
ഏ അപ്പം നീണ്ട ഒരു വർഷത്തിന് ശേഷം ഞാനും കുഞ്ഞുപിള്ള ചേട്ടനോടെ വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങുക അല്ലേ? കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. ഓ, തോട് തോട് നീന്തി കിടക്കണമല്ലോ. ചേട്ടാ, നമ്മുടെ വീഡിയോ ഇറങ്ങിയതിന് ശേഷമുള്ള വിശേഷങ്ങളൊന്ന് പറയാമോ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല രീതിയിൽ പോയോ?
പിന്നെ
ഏ അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് എന്തൊക്കെയാണ്?
ഇപ്രാവശ്യം വാഴ, കപ്പ, ചേന, ചേമ്പ് എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
ഇഞ്ചി, ചീന
നമ്മുടെ രണ്ടര ഏക്കറിലുള്ള കൃഷി അല്ലേ?
ഉണ്ട്.
രണ്ടര ഏക്കറിലാണ് കപ്പ, ചേന, ചേമ്പ്, പിന്നെ ഏത്തക്കൊല അല്ലേ?
ആണ്.
ഏത്തക്കൊല ഹൈലൈറ്റ് ഏത്തക്കൊലയാണ് കേട്ടോ.
ആ, ഏത്തക്കൊലയാണ് വെട്ടുന്നത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഓണം വന്നുകൊണ്ടിരിക്കുകയാണ്, ഓണം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏത്തക്കൊല വെട്ടി തുടങ്ങിയോ?
ആ, വെട്ടി തുടങ്ങി.
വെട്ടി തുടങ്ങി കേട്ടോ. ചേട്ടൻ ആ കൃഷിയിലോട്ടൊന്ന് കാണിച്ച്, കൃഷി ഒന്ന് കാണിച്ച് കേട്ടോ. എന്തോ ഹൈറ്റാ, ഇത്രയും ഹൈറ്റുള്ള ഏത്തക്കൊല, ഇത്രയും ഹൈറ്റുള്ള വാഴ നമ്മുടെ ഈ റാന്നി പഞ്ച റാന്നി കാണത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ, ഭയങ്കര ഹൈറ്റാണ്. അപ്പം അതേണ്ടേ ഒരുപാട് കൊലയുണ്ടല്ലേ?
ഉണ്ട്.
ഈ പ്രാവശ്യം എത്ര ഏത്തക്കൊലയാവട്ടെ?
ഈ പ്രാവശ്യം അഞ്ഞൂറ്.
അഞ്ഞൂറെണ്ണം നട്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കൂടുതലുണ്ടോ? ആ, കഴിഞ്ഞ പ്രാവശ്യമോ
കഴിഞ്ഞ പ്രാവശ്യം അത് കുറവായിരുന്നു.
കുറവായിരുന്നു. ആ, ഈ പ്രാവശ്യം അഞ്ഞൂറെണ്ണം, അതായത് അഞ്ഞൂറെണ്ണം കൂടുതൽ നട്ട്, അല്ല മൊത്തത്തിൽ അഞ്ഞൂറാക്കിയല്ലേ?
ആ, അഞ്ഞൂറൊന്നും അല്ല, അതിൽ കൂടുതലുണ്ട്.
ആ, മൊത്തം ആ ഏകദേശം എണ്ണം.
ആ ആ കപ്പ ഒത്തിരി ഉണ്ട്.
കപ്പയോ
കപ്പ പത്ത് മൂവായിരം മൂടായിരുന്നു.
മൂവായിരം മൂടായി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മീൻ കൃഷി, മീനെ പിടിച്ചായിരുന്നോ?
ഉണ്ട്. ഇല്ല, അത് അന്ന് പിടിച്ചു മാറ്റി കൊടുത്തു.
ആ, പിന്നെ മീൻ കൃഷിയുണ്ട്. ഈ ഒരു രണ്ടര ഏക്കറിനകത്താണ് ഈ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നല്ലേ?
ആന്ന് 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 ആന്ന്.
ഏ ആ, അപ്പം വീഡിയോ കണ്ടതിന് ശേഷം മക്കൾക്കൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ, എല്ലാവർക്കും കുഴപ്പമില്ല.
എന്ത് എന്ത് പറഞ്ഞു ആൾക്കാരൊക്കെ? എന്ത് പറഞ്ഞു? അങ്ങോട്ട് തിരിഞ്ഞിരുന്നു, അങ്ങോട്ട് തിരിഞ്ഞ്.
ആൾക്കാരെ ആൾക്കാരെല്ലാം തിരക്കി വരുമായിരുന്നു.
ആ, അതെ അതെ. അതുപോലെ നല്ല നല്ല രീതിയിലുള്ള, അതായത് വിഷാംശങ്ങൾ അടങ്ങാത്ത സാധനങ്ങളാണ് നമ്മുടെ കുഞ്ഞുപിള്ള ചേട്ടൻ ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
അത് അത് കച്ചവടം ആന്നു ആന്നാന്ന്
ആ, അപ്പം ഈ പ്രാവശ്യവും നിങ്ങൾക്കായിട്ട് കപ്പയും വാഴയും ചേനയും ചേമ്പും കാച്ചിലും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ആന്നു
അപ്പം ഈ വീഡിയോ കാണുന്നതിന് ശേഷം ചേട്ടനെ വിളിച്ചു അല്ലേ?
ആന്നു ആ, ഒത്തിരി പേര് വിളിച്ചു.
ആ, അല്ല, ഇനി ഇനിയും ഇനി അടുത്ത അടുത്ത കൃഷിക്ക് വേണ്ടി നമ്മൾ ചെയ്യുക.
ആ ആ ആന്നു.
അപ്പോൾ വീഡിയോയിൽ ഞാൻ പുതിയൊരാളെ കൂടെ കൊണ്ടുവരികയാണ്. കുഞ്ഞുപിള്ള ചേട്ടൻ്റെ സഹായിയാണ്. ചേട്ടാ, എന്താണ് പേര്?
അജി അജി
അജി. ആ ചേട്ടന് ഇപ്പോൾ എത്ര നാളായിട്ട് ചേട്ടൻ നമ്മളെല്ലാം നോക്കി നടത്തുന്ന നമ്മുടെ അയച്ചേട്ടനാണ്.
പുള്ളിയുടെ കൂടെ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി നൂറ് മീനെ നമുക്ക് ഈ പ്രാവശ്യം കൊയ്യണം, കൊയ്യണം.
കൊയ്തല്ലോ, കൊയ്ത് കൊയ്ത്
കൊയ്തു.
ആ, അപ്പൊ ഇനി ഈ വീഡിയോ കണ്ടതിന് ശേഷം വിളിച്ചോളൂ, ധൈര്യമായിട്ട് വിളിച്ചോളൂ.
അത് ആ ആന്നാന്ന്.
തീരുന്നതിന് മുന്നേ അല്ലേ? തീരുന്നതിന് മുന്നേ ധൈര്യമായിട്ട് വിളിച്ചോളൂ ചേട്ടനെ.
ആന്ന്.
അപ്പം ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ പത്തഞ്ഞൂറ് മൂട് ഏത്തക്കൊല തന്നെയുണ്ട്.
ഉണ്ട്. അഞ്ഞൂറ് ഏത്തക്കൊല അഞ്ഞൂറ് മേളിലുണ്ട്. പിന്നെ തൈ വാഴ വെച്ച് പിടിപ്പിച്ചേക്കുക മൊത്തം.
ആ, അപ്പം എല്ലാം ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയാണ്.
ആന്ന്.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ചെറിയ അല്ലറ ആ അങ്ങോട്ടുണ്ട്.
താഴെയുണ്ട്, അങ്ങ് താഴെയോട്ടാ.
ആ രണ്ടരണ്ടര ഏക്കർ നിറച്ച് കൃഷിയാണ് കേട്ടോ.
ആ താഴോട്ടാ കിടക്കുന്നത്.
അപ്പം എല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
ആന്ന്.
അപ്പം നിങ്ങൾ വിളിച്ചോളുക, ചേട്ടനെ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ നിങ്ങളുടെ സ്വന്തം ജോസിമാറാനിയാണ്. Okay, bye. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തേ.
ആ ബൈ.
ബൈ.